ഞാൻ വയലന്റ് ആയണേ.
ഉമ്മ, ഇത് പോയിട്ടില്ല ബുക്കിന്റെ.
അല്ല, നീ എടുത്തോ. ഗുഡ് നൈറ്റ് ഉമ്മ, ഹാപ്പി ദീപാവലി എന്ന് പറയുന്നുണ്ട്. ഹായ്, ഒരു സംശയം, ലൈവ് ചെയ്താൽ പൈസ കിട്ടുമോ?
ഹായ്, ഒരു സംശയം, ലൈവ് ചെയ്താൽ പൈസ കിട്ടുമോ?
കിട്ടൂട്ടോ, ലൈവ് ചെയ്താൽ പൈസ കിട്ടും.
കിട്ടും, പൈസ കിട്ടും. ഞങ്ങൾ ഇതിനു മുന്നേ കരഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്, കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട്.
കവിത കവിത ഹായ് കവിത. ഐഷ, ഇത് എന്റെ ഷോപ്പ്, ഇത് ലാമി ഫുട്വെയർ ഫാൻസി ടോയ്സ് ബാഗ് കേട്ടോ.
ഞാൻ പോലീസാണ്, ലൈവ് രസമില്ല, നിർത്തിപ്പൊടി. ഓ, പോലീസ് വന്നാലും നമ്മ നിർത്തത്തില്ല.
പോലീസ് പറഞ്ഞാലും നമ്മൾ നിർത്തത്തില്ല കേട്ടോ.
ഓക്കെ,
അഞ്ചരക്കണ്ടി അടുത്താണ്, അഞ്ചരക്കണ്ടി ഇവിടെ അടുത്താട്ടോ. നാത്തൂന്റെ വീട് എവിടെയാ?
നാത്തൂന്റെ വീട് എവിടെയാ?
കോഴിക്കോടാട്ടോ.
കോഴിക്കോട് നാദാപുരം കല്ലാച്ചിയാണ്.
സൂപ്പർ ചാറ്റ് ഇല്ലാന്ന് പറയുന്നുണ്ട്. എന്താ സൂപ്പർ ചാറ്റ് ഇല്ലാത്ത?
കാക്ക അങ്ങനെ രണ്ടേ.
വെഞ്ചി ഭീഷണിപ്പെടുത്തും, ഭീഷണിപ്പെടുത്തും ഗൈസ്.
സൂപ്പർ തരിയോ, സൂപ്പർ തരിയോ.
ഇനി ഇങ്ങനെ ആരെ കൊണ്ട്
ഹായ് താത്തമാരെ നയിക്കുന്നുണ്ട്. ഹായ് ചേച്ചിയുടെ insta I D
ചേച്ചിയുടെ insta I D നമ്മള് K L punch എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റ I D കേട്ടോ. എല്ലാവരും വന്ന് ഫോളോ ആക്കിട്ടോ.
K L punch എല്ലാരും ഫോളോ ചെയ്തോ.
ഹായ്. പാത്തുവാണ് തടിയും ഗ്ലാമറും.
ഇതാരീ തടിയും കൊണ്ടുവന്ന്
അന്റെ ഉമ്മാനാരാണ് തച്ചി ചോദിച്ചേ?
അമ്മോന്ന് ചോദിക്കാനും പറയാനല്ലേ ഇവിടെ ആളുണ്ടേ.
ആ
ആരാ? ഈ മേലെ വിളിച്ചോറ്
ഫോണിന്റെ പേര് എന്താണെന്ന് ഞാൻ ചോദിച്ചത്.
ഐഫോൺ.
ഫോണിന്റെ പേര് ഐഫോൺ, ഐഫോൺ ലെവനാ, ലെവൻ അല്ലണേ,
ഫോണിന്റെ പേര് ഐഫോണ്
ഇതൊക്കെ
ട്വൽവാ,
twelve.
I I phone iPhone.
twelve. Yes, iPhone കേട്ടോ. ഒരു പാടിയില്ല, മറുപടി ഇല്ലാന്ന് പറയുന്നുണ്ട്.
മറുപടി ഇല്ല.
എന്തിന്? ഹായ് മക്കളെ, ഹായ്.
ഹായ് മക്കളെ അയച്ചിട്ടുണ്ട്. ഹായ് ഹായ് ഹലോ ദീപാവലി ചേച്ചി.
ഹലോ ദീപാവലി ചേച്ചി, Diwali Diwali hi Deepavali.
Hi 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 hi
ആരാ ശ്വാസം കിട്ടാണ്ട് പറയാ? ശരി, ഇത് നീനു ഗംഗ, ഗംഗയെ പാടിയിട്ട് ആരാ വേഗം ഗംഗേന്ന് പറയുന്നത്?
എനിക്ക് ഗംഗേ എനിക്ക് അറിഞ്ഞൂടാ പാട്ട്.
ഗംഗേന്നേ ഉള്ളൂ. ആ ഗംഗ ആരാ വേഗം നിർത്തുന്നവരെ ഔട്ട്.
ഓക്കെ ഗൈസ്, മത്സരം ചലഞ്ച് നിങ്ങൾ പറയണം ആരാ ജയിച്ചേ.
മത്സരാണേ ഗൈസ്. ആരാ ജയിച്ചെന്ന് പറയണേ.
റെഡി വൺ ടു ആയില്ലേ? Ready one two three start.
Gaza.
Ganga
ഉമ്മാന്റെ അച്ഛയില്ല. ഇങ്ങനെ പാടേ. വണ്ടി വന്നാൽ കുഞ്ഞു വണ്ടിയേറി ക്രിസ്പുകൾ പറ.
അപ്പൻ ഒന്നും ആൾക്കാരില്ല, അപ്പുറത്തൊന്നും ആൾക്കാരില്ലേ?
എല്ലാരും ഇങ്ങോട്ട് പോരി.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഉമ്മ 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 ഉമ്മ
ഹസ്ബൻഡ് ജോലി ചെയ്യുന്നു. നാത്തൂൻ മൈ മുത്തുമണികളെ ഞാൻ വന്നു.
ഉമ്മ ഇങ്ങനെ പറ.
രണ്ടുപേരെ സൗണ്ട്
നൈസാണ്, thank you.
ഉമ്മ ഇങ്ങനെ പറ. വണ്ടി വന്നേര് കുഞ്ഞു വണ്ടിയേറി.
എന്റെ പൊന്നേ എന്ന് നിർത്തി.
ഉമ്മ അന്റെ വണ്ടി വന്നേര് കുഞ്ഞു വണ്ടിയേറി സ്പീഡിൽ പറ.
വണ്ടി ഒന്ന് കയറി കുന്നു വണ്ടി ഏരി, വണ്ടി ഒന്ന് കയറി കുന്നു വണ്ടി ഏരി, വണ്ടി ഒന്ന് കയറി കുന്നു വണ്ടി ഏരി, വണ്ടി ഒന്ന് കയറി കുന്നു വണ്ടി ഏരി.
ഇത് ബാബി പാടി.
ഞാൻ പറയുന്നില്ല.
ഇതൊക്കെ ഉമ്മ കൊറേ പഠിച്ചത് നമ്മളെ.
വണ്ടി വണ്ടി.
നീ ഫുഡ് എന്താണ് ബിരിയാണിയാണോ? ഫുഡ് ബിരിയാണി അല്ല ഗൈസ്, നല്ല ചപ്പാത്തിയും നല്ല കോളിഫ്ലവർ ഫ്രൈയും.
കസ്റ്റമർ ഒന്നും വരാറില്ലേ ചോദിക്കുന്നുണ്ട്. കസ്റ്റമർ ഒക്കെ വരാറുണ്ട്. ഹായ് പറയുമോന്ന് ചോദിക്കുന്നുണ്ട് Aneesh.
ജോലിക്ക് പേരില്ലേ? ജോലിക്ക് പേരുണ്ട് guys.
Aneesh hi hi hi,
Horn പോലെ.
thank you. Hi hello അസ്സലാമു അലൈക്കും സജിത. ഹായ് സജിത കുട്ടി, Hi hi hi.
Hi hello അസ്സലാമു അലൈക്കും.
വന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ. ഹലോ അസ്സലാമു അലൈക്കും. ഹായ് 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 ഹായ്.
ക്ഷമ ഹായ് അയച്ചിട്ടുണ്ട്.
എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ.
സുലൈമാൻ ഹായ് അയച്ചിട്ടുണ്ട്.
ഹോൺ പോലെ ഉണ്ട്.
കവിത ഹോണ് പോ
ഹോൺ അങ്ങനെയല്ല, ഹോൺ എങ്ങനെയാ നമ്മൾ
കി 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 നമ്മളെ ഹോണ്.
യെസ്, നമ്മളെ സ്കൂട്ടിന്റെ ഹോണാട്ടോ അത്.
ആ ഗൈസ്, ഞാനൊരു കഥ പറഞ്ഞിട്ടാ. ഒരു ദിവസം നമ്മള് തലശ്ശേരി പോയി, നമ്മള് വണ്ടിക്ക് ഓണില്ലേനു. അപ്പൊ ഇങ്ങനെ ട്രാഫിക്കിലെല്ലാം നമുക്ക് ഹോൺ അടിക്കണ്ടേ? അപ്പൊ ഒരു രക്ഷയില്ല.
ഇവിടെ നമ്മള് രണ്ടാളും നമ്മൾ രണ്ടാളും അടിക്കൂ കിക്കി കിക്കി.
കി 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 അപ്പുറത്ത് എല്ലാരും നോക്കും ഞമ്മളെ,
അന്നേരം വണ്ടി ഇപ്പുറത്ത് നോട്ടുന്നവരിങ്ങനെ നോക്കൂ, വെച്ച് സൈഡ് തരൂ, ചിരിക്കുന്നുണ്ടാവും. നമ്മൾ മൈൻഡ് ആക്കൂല ഗൈസ്.
ചിരിക്കുന്നുണ്ടാവും, മൈൻഡാക്കൂല. ഞമ്മള് ഇങ്ങനെ പറയൂ ഹോണില്ല, കി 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 അങ്ങനെ തന്നെ നമ്മള് പോയെ.
ട്രാഫിക് ട്രാഫിക് ബ്ലോക്ക് എന്നെല്ലാം നല്ലോണം തലശ്ശേരി ട്രാഫിക് എന്നുള്ള സ്ഥലത്ത് നിന്നെല്ലാം ഫുള്ള് കിക്കി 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 കിക്കി.
കി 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 എന്ന് പറഞ്ഞിട്ട് തന്നെ ലാസ്റ്റ് ലാസ്റ്റ് തൊണ്ട പോയി. ഇങ്ങോട്ട് വരുമ്പോ സൗണ്ടും കുറവേനു ഗൈസ്.
നല്ല രസമുണ്ടേ
ഇത് എവിടെയാ ഉള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മള് കണ്ണൂര് മട്ട കണ്ണൂര് നൗഷാദ് അത്തിലാട്ട്.
ഷോപ്പിലാട്ടോ.
ഇത് അങ്ങുള്ളല്ലേ, കല്ലാച്ചിയുള്ളല്ലേ?
കല്ലാച്ചിയിലുണ്ട് നൈസാദാക്കി.
ഷാനിക്കുന്നോല് ഒരു ബഹളം ഇല്ലാട്ടോ.
എന്താ ഇവിടെ ഒരു ബഹളം? ഒന്നുമില്ല, ഇങ്ങായിരുന്നു ഇടക്കിടക്ക് എണീച്ച് വരുന്നേ. നമ്മളിതില്ലേ മുതല പൊന്തും പോലെ.
ഹായ് നവാസ്, ഹായ് നവാസ്, ഹായ്.
റിസമോളെന്ന് വിളിക്കുന്നുണ്ട് ഫാസില്. എനിക്ക് ഇങ്ങനെ ഫുള്ള് സാഡാന്നല്ല, ഞാൻ എന്റെ സ്റ്റോറി കണ്ടിരുന്നു. നവാസിനെ ഒരു ഹായ് പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
വട്ടാണല്ലേ, വട്ടാണ് ഗൈസ്.
ഹായ് നവാസ്, ജുമാ മുബാറക്. വട്ടാണോ? വട്ടാണല്ലേ, അറിയില്ല.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അനീഷ് ഏട്ടൻ സീനെന്ന് പറയുന്നു.